പ്രേംലാലെ, ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഡിസംബറിൽ നടത്താനിരുന്ന ഇന്ത്യാ സന്ദർശനം റദ്ദാക്കിയതായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സന്ദർശനം റദ്ദാക്കിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്താണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത?
തുഫൈലെ, ഇത് വലിയ ഗുരുതരമായ ഒരു പ്രതിസന്ധിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായേക്കുന്നത്. കാരണം ബെഞ്ചമിൻ നെതന്യാഹു ഈ വർഷം മാറ്റിവെക്കുന്ന അല്ലെങ്കിൽ ഒഴിവാക്കുന്ന മൂന്നാമത് ഇന്ത്യൻ സന്ദർശനമാണ്. ആദ്യ രണ്ട് സന്ദർശന പരിപാടികളും അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ മൂലം അല്ലെങ്കിൽ ഇസ്രയേലിൽ ഉണ്ടായ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ, അവിടെ തെരഞ്ഞെടുപ്പ് കൂടെ കൂടെ നടത്തേണ്ടി വന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ രണ്ട് സന്ദർശന പരിപാടികൾ മാറ്റിവെക്കേണ്ടി വന്നത്. അത് ഒന്ന് നിശ്ചയിച്ചിരുന്നത് കഴിഞ്ഞ ഏപ്രിലും പിന്നെ ഒന്ന് സെപ്റ്റംബറിലുമായിരുന്നു. പിന്നീടാണ് അതായത് ഇസ്രയേല് ഹമാസ് സംഘർഷം അതിരൂക്ഷമായ സാഹചര്യം, അതിനുശേഷം ഇന്ത്യ പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂർ. അപ്പൊ ഇതിനൊക്കെ ശേഷം ഈ സന്ദർശന പരിപാടി ഇങ്ങനെ നീണ്ടു നീണ്ട് അവസാനം ഈ ഡിസംബറിൽ. അപ്പൊ ആ സംഭവം പ്രഖ്യാപിക്കുമ്പോൾ അതിനൊരു പശ്ചാത്തലം കൂടിയുണ്ട്. കാര്യം ഇന്ത്യ അമേരിക്ക വ്യാപാര തർക്കം വരുന്നു. ഇസ്രയേൽ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു സഖ്യകക്ഷിയെ പോലെ പ്രവർത്തിക്കുന്ന ഒരു രാജ്യം. അപ്പൊ ഈ സമയത്ത് നേരത്തെ നെതന്യാഹുവിന്റെ സന്ദർശന പരിപാടികൾ റദ്ദാക്കിയതും ഇതൊക്കെ ആയിട്ട് കൂട്ടി വായിക്കപ്പെട്ടിരുന്നു. അപ്പൊ ആ സമയത്താണ് ഇസ്രയേൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്, ഞാൻ ഡിസംബറിൽ ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പോ തൊട്ടു പിന്നാലെ വ്ളാഡിമിർ പുടിനും പ്രഖ്യാപിച്ചു അദ്ദേഹം ഡിസംബറിൽ ഇന്ത്യയിലേക്ക് വരുന്നു. ഇതൊക്കെ വലിയ അന്താരാഷ്ട്ര വാർത്താ പ്രാധാന്യം കിട്ടിയിരുന്നു. അപ്പോ ഇത്തരത്തിൽ അമേരിക്ക പോലും ഇന്ത്യക്കെതിരെ ശത്രുതാപരമായ നിലപാടെടുക്കുമ്പോൾ ആ ഇസ്രയേൽ പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വരുന്നു, തൊട്ടു പിന്നാലെ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുന്നു. അപ്പൊ ഇന്ത്യ ഇന്ത്യയെ കുറിച്ചൊരു ഒരു മറ്റൊരു പ്രതിച്ഛായ, ഇന്ത്യ ഒരു ആഗോള കരുത്തായി മാറി എന്ന തരത്തിലുള്ള പ്രതിച്ഛായ ലോകത്തെമ്പാടും ഉണ്ടാക്കപ്പെട്ടതുമാണ്. അപ്പോഴാണ് ദാ ഇപ്പോ ആ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനം റദ്ദാക്കി, അനിശ്ചിതമായി റദ്ദാക്കി. അടുത്ത വർഷം ആരംഭത്തിൽ ചിലപ്പോൾ ഒരു തീയതി പ്രഖ്യാപിച്ചേക്കാം, അതിലും ഒരു ഉറപ്പുമില്ല. അപ്പൊ ഈ സന്ദർശന പരിപാടി റദ്ദാക്കാനായിട്ടുള്ള കാരണം അതാണ് നമ്മളെ ഏറ്റവും ചിന്തിപ്പിക്കുന്നത്. ആദ്യ രണ്ട് പരിപാടികളും റദ്ദാക്കാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്രയേലിലെ രാഷ്ട്രീയ പ്രതിസന്ധികളാണെങ്കിൽ, നിലവിൽ ഇവിടുത്തെ പ്രതിസന്ധി ഇസ്രയേൽ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നുള്ള രഹസ്യാന്വേഷണ വിവരം മൊസാദ് ഇസ്രയേൽ അധികൃതർക്ക് കൈമാറി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സന്ദർശന പരിപാടി തൽക്കാലം റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ള വിവരം വരുന്നത്. അത് ഇന്ത്യയെ സംബന്ധിച്ച് ചെറിയ തിരിച്ചടിയല്ല, വലിയ ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. സുരക്ഷാ കാരണങ്ങൾ മൂലം ഇന്ത്യയെ പോലൊരു രാജ്യത്ത് സുരക്ഷാ കാരണങ്ങൾ മൂലം ഇസ്രയേൽ പ്രധാനമന്ത്രി സന്ദർശന പരിപാടി റദ്ദാക്കി എന്ന വിവരം അത് വലിയ പ്രതിച്ഛായ ഭംഗമാണ് ഇന്ത്യക്ക് ഉണ്ടാക്കാൻ പോകുന്നത് നിസ്സംശയം പറയേണ്ടി വരും. അപ്പൊ അതിന്റെ കാരണം ഡൽഹിയിൽ സമീപ ദിവസമുണ്ടായ സ്ഫോടന സംഭവങ്ങൾ തന്നെയാണ് കാരണം. അവിടെ ഒരു കാറ് ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരവീതിയിൽ വെച്ച് കാർ ബോംബായിട്ട് പൊട്ടിത്തെറിച്ചു. പതിനഞ്ച് പേരാണ് ഇതുവരെ മരിച്ചത്.
മരണസംഖ്യ കൂടിയേക്കാം. സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വിവരങ്ങളാണ് ഏറ്റവും നടുക്കുന്നത്. കാരണം മുപ്പത്തിരണ്ടോളം വാഹനങ്ങൾ സംഘടിപ്പിക്കാൻ അവർ ശ്രമിച്ചു. രാജ്യത്തുടനീളം സ്ഫോടന പരമ്പരകൾ സൃഷ്ടിക്കാനാണ് അവർ പദ്ധതിയിട്ടത്. അപ്പോൾ വലിയ ഒരു സ്ഫോടന പരമ്പര രാജ്യത്തുണ്ടേ ഉണ്ടായേക്കാം എന്നൊരു പ്രതീതി ഉണ്ട്. അപ്പൊ ഈ സാഹചര്യം മൊസാദ് വിലയിരുത്തി. അതൊന്ന്. രണ്ട്, ഈ പലസ്തീൻ എതിരായിട്ടുള്ള ഇസ്രയേലിന്റെ നിലപാട് അല്ലെങ്കിൽ ഹമാസ് വിരുദ്ധ പോരാട്ടത്തിന്റെ പേരിൽ നിരവധി പേരെ ഹമാ ഇസ്രയേൽ സേന അവർ വധിച്ചിട്ടുണ്ട്. ഹമാസ് അനുകൂലികളായിട്ടുള്ളവരും ഹമാസുകാരായിട്ടുള്ളവരും ഒക്കെ ആയിരക്കണക്കിന് പേരെ ഇസ്രയേൽ സേന കൊന്നു തള്ളിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ സന്ദർശനത്തിന് വരുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ജീവൻ അത് വലിയ ഒരു പ്രശ്നമാണ്. കാര്യം അദ്ദേഹത്തോട് പ്രതികാരം ചെയ്യാൻ ഇവിടെ ഹമാസ് അനുകൂലികളായിട്ടുള്ള ഭീകരവാദ സംഘടനകൾ ഇന്ത്യയിൽ അതിന് വേദി ഒരുക്കുന്നുണ്ടോ എന്നൊരാശങ്ക മൊസാദിനുണ്ടായി എന്നുള്ളതാണ് മറ്റൊരു വിവരം. അപ്പൊ ഇതെല്ലാം ഇന്ത്യയെ സംബന്ധിച്ച് ലോകത്തെ ഏറ്റവും വളർന്നു വരുന്ന ഒരു സൈനിക ശക്തി, ഒരു രഹസ്യാന്വേഷണ വിഭാഗവുമൊക്കെയുള്ള ഇന്ത്യയിൽ ഇത്തരം സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി ഇസ്രായേൽ പ്രധാനമന്ത്രി സന്ദർശന പരിപാടി റദ്ദാക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഗൗരവം വർദ്ധിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന് ഇടയാകാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് നമ്മൾ ഗൗരവതര ഗൗരവതരമായ രീതിയിൽ പരിശോധന നടത്തേണ്ട ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു, രണ്ടു വട്ടം അദ്ദേഹം സന്ദർശന പരിപാടി റദ്ദാക്കിയിട്ടുണ്ട്. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് സന്ദർശനത്തിന് വന്നിരുന്നു. ചരിത്രപരമായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. കാര്യം ഇന്ത്യ ഇസ്രയേൽ സഹകരണം സംബന്ധിച്ച് ഒരു പുതിയ ഒരു മാതൃക, പുതിയ ഒരു പ്രഖ്യാപനം തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്ത്യ സന്ദർശനം. കാരണം ഇന്ത്യയും ഇസ്രയേലുമായിട്ട് കേവലമായിട്ടുള്ള സാമ്പത്തിക, വ്യാപാര, സൈനിക സഹകരണം മാത്രമല്ല, സാംസ്കാരിക സഹകരണം എന്നൊരു സംഗതി കൂടിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ കൊച്ചിയിൽ ജൂതന്മാർ വന്ന് പാർത്ത അവർ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ ജൂത ജൂത വംശജർക്ക് അഭയം നൽകിയ അല്ലെങ്കിൽ അവർക്ക് ആതിഥേയത്വം നൽകിയ ഇന്ത്യയോട് അവർക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. ഇസ്രയേലിന്റെ പാഠപുസ്തകങ്ങളിൽ പോലും ഇന്ത്യയെക്കുറിച്ചുള്ള ചരിത്ര ഭാഗങ്ങൾ പഠിക്കാനുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പൊ ഇന്ത്യയെക്കുറിച്ച് വലിയ മതിപ്പ് വെച്ചു പുലർത്തുന്ന ഒരു രാജ്യമാണ് ഇസ്രയേൽ. ആ ഇസ്രയേലിന്റെ പുരോഗതിക്കും അവർ എടുക്കുന്ന നിലപാടുകൾക്കും ഇപ്പോൾ ഇന്ത്യ കൊടുക്കുന്ന പിന്തുണ, മുൻകാലത്ത് ഇസ്രയേൽ ഫലസ്തീൻ തർക്കത്തിൽ ഇന്ത്യ ഒരു മധ്യവർത്തിയുടെ റോളായിരുന്നു. ഒരു പരിധിവരെ ഫലസ്തീൻ അനുകൂല നിലപാടായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ ആ ഒരു നിലപാട് മാറ്റി ഇന്ത്യ ഇപ്പോ ഇസ്രയേൽ പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ള ഒരു പ്രതീതി എല്ലായിടവും ഉണ്ട്. അത് ഏറെക്കുറെ വാസ്തവമാണ് താനും. അപ്പൊ ഇതിലൊക്കെ ഇസ്രയേലിന് വലിയ കടപ്പാടും മതിപ്പും ഇന്ത്യയോടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഏതൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും ആദ്യം പ്രതികരിക്കുന്ന ഒരു രാജ്യമായിട്ട് മാറി ഇസ്രയേൽ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത്, പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായ സമയത്തെല്ലാം തന്നെ ഇന്ത്യക്ക് ഉറച്ച പിന്തുണ നൽകിയ ഒരു ശക്തി അത് ഇസ്രയേലാണ്.
അതേപോലെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നടക്കുന്ന ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ ഇന്ത്യക്ക് കൈമാറുന്നതും ഇന്ത്യയിൽ നടക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ അതിർത്തി മേഖലകളിൽ നടക്കുന്ന ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ഇന്ത്യക്ക് കൈമാറുന്ന വലിയ ഒരു ചാര നെറ്റ്വർക്ക് സ്വന്തമായിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ് ഇസ്രയേൽ. അതുകൊണ്ട് തന്നെ ഇസ്രയേൽ ഇന്ത്യ ബന്ധം അത് കേവലമായ ഒരു സാമ്പത്തിക താല്പര്യത്തിൽ അധിഷ്ഠിതമായിട്ടല്ല, അതൊരു വൈകാരിക ബന്ധമാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഇന്ത്യയിൽ എത്തുമ്പോൾ സുരക്ഷാ ഭീഷണി ഉണ്ട് എന്ന് പറയുന്നത് വളരെ ഗൗരവതരമായ സംഗതി തന്നെയാണ്. അപ്പോ നമ്മളും ഇസ്രയേലുമായിട്ടുള്ള ബന്ധം അത് ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനേഴിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേലിലേക്ക് സന്ദർശനം നടത്തിയിരുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രയേൽ സന്ദർശനം നടത്തുന്നത് എന്ന് കൂടി ഓർക്കണം. അങ്ങനെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ നിലപാടുകൾക്ക് ഏത് വേദിയിലും ഉറച്ച പിന്തുണ നൽകുന്ന ഒരു രാജ്യം എന്ന നിലയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രിക്ക് ഏത് തരത്തിലുള്ള ഒരു ആശങ്കയും ഭീഷണിയും ഇന്ത്യയിൽ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് വലിയ ആശങ്കയും നാണക്കേടുമാണ് നമുക്ക്. അതേതായാലും ആ പ്രശ്നം ഉടനടി പരിഹരിക്കപ്പെടട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. ഏതായാലും അടുത്ത വർഷത്തോടുകൂടി ജനുവരിയിൽ നമ്മുടെ ഇന്ത്യയിൽ കുറെ സംഭവ വികാസങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ജനുവരിയോടുകൂടി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യയിലേക്ക് വരും എന്നുള്ള ഒരു സൂചന വന്നിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെയാകും ഇനി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഇന്ത്യ സന്ദർശനവും എന്ന് പറയേണ്ടി വരും. നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇന്ത്യ സന്ദർശനത്തിന് മറ്റു ചില ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ നേരിടുന്ന ഒരു പ്രതിച്ഛായ ഭംഗമുണ്ട്. കാരണം അന്താരാഷ്ട്ര രംഗങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തെ ഇപ്പോൾ ഒരു മനുഷ്യവേട്ടക്കാരൻ എന്ന ഒരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ആ ഗസയിൽ നടക്കുന്ന ഇസ്രയേൽ സേനയുടെ ഇടപെടലുകൾ. അപ്പൊ ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര പിന്തുണ നേടിയെടുക്കുക എന്നുള്ള ഒരു അജണ്ട ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നിലുണ്ട്. കൂടാതെ ആ ഗസ പുനരുദ്ധാരണ പദ്ധതികളിൽ അല്ലെങ്കിൽ അതിന്റെ നവീകരണ പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണ തേടുക എന്നുള്ളത് കൂടിയുണ്ട്. കൂടാതെ അദ്ദേഹത്തിന് ഈ യുദ്ധ കുറ്റവാളി എന്ന തരത്തിൽ ആ ഇസ്രയേലിനകത്തു പോലും അദ്ദേഹത്തിനെതിരെ വിമത നീക്കം നടക്കുന്നു. അദ്ദേഹത്തെ യുദ്ധക്കുറ്റങ്ങൾ ചുമത്തി വിചാരണ ചെയ്യണം അടക്കമുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ സമയത്ത് അദ്ദേഹത്തിന് മാനസിക പിന്തുണ, അതോടൊപ്പം തന്നെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ രാഷ്ട്രീയ പിന്തുണ നേടുക എന്നുള്ള ലക്ഷ്യം കൂടി വെച്ചുകൊണ്ടാണ് അദ്ദേഹം ഇന്ത്യ സന്ദർശനത്തിന് വന്നത്. ഏതായാലും അടുത്ത വർഷം ഈ സുരക്ഷാ ആശങ്കകളൊക്കെ ഉണ്ടായില്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഇന്ത്യയിലേക്ക് എത്തും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. ആ സന്ദർശനം ചരിത്രപരമാകും എന്നുള്ളത് ഉറപ്പാണ്. നിർണായക പ്രതിരോധ സാമ്പത്തിക സഹകരണ കരാറുകളിൽ ഇന്ത്യയും ഇസ്രയേലും ഒപ്പിടും എന്നുള്ളതും ഉറപ്പാണ്. ഏതായാലും കാത്തിരുന്ന് കാണാം അതിനു വേണ്ടിയിട്ട്.